ഞങ്ങൾ ഏറ്റവും ഇതിന്റെ ടോപ്പിലേക്ക് എത്താം കേട്ടോ. ടോപ്പിലേക്ക് എത്താണ്.
അതെ, നല്ല പൊക്കത്തിലിട്ടോ.
ഏറ്റവും ടോപ്പിൽ, ഇതാണ് ഏറ്റവും ടോപ്പ് അല്ലേ?
ആ, ദേ, പൊങ്ങി തുടങ്ങി.
ഇതിലെ അതെ, ഏറ്റവും ടോപ്പിൽ. ഇത് കാണാൻ പറ്റില്ല എന്നിട്ടില്ലേ?
ആ, കാണുന്നുണ്ട് കാണുന്നുണ്ട്.
9 മണിയാകുമ്പോഴേക്കും ഫ്രണ്ടിലെത്തുമെന്ന്.
കണ്ടറിയാം.
ദേ, ഇനി അതിൽ കൂടെ കേറണം മുകളിലോട്ട്.
ഇത് നമ്മുടെ ചെറിയ വീഡിയോ കേട്ടോ. നമ്മൾ ലണ്ടനിലെ കേബിൾ കാറിൽ പോയിട്ടുള്ളൊരു വീഡിയോ ആണ് കാണുന്നത്. കണ്ടോ, നമ്മുടെ തലയുടെ മുകളിൽ കൂടെയൊക്കെ കേബിൾ കാറുകൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതുണ്ടോ, ഇതിപ്പോൾ നമ്മളതിൻ്റെ ഏറ്റവും ടോപ്പിലേക്ക് എത്തി കേട്ടോ. ഏറ്റവും ടോപ്പിലേക്ക് എത്തുന്ന സീനായിട്ടാണ് കാണുന്നത്. ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് കാണുന്ന കാഴ്ചകൾ അത് ഗംഭീരം തന്നെ കേട്ടോ. നമുക്ക് ലണ്ടൻ സിറ്റി ടൗൺ മൊത്തം ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് 360 ഇങ്ങനെ റൗണ്ട് അടിച്ച് കാണാൻ പറ്റും കേട്ടോ. അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് നോക്കിയാൽ ശരിക്കും നോക്കിയാൽ 360 ഇങ്ങനെ കാണാൻ പറ്റുള്ളൂ. ലണ്ടൻ ടൗൺ കത്തി നിൽക്കണുണ്ടോ. രാത്രി കാഴ്ച കേട്ടത് കാണേണ്ട ഒരു കാഴ്ച. ഇതിൽ നമ്മൾ ഒരുപാട് ഇങ്ങനെ ബൂസ്റ്റ് ചെയ്ത് പറയേണ്ടല്ല. ഇതിൻ്റെ മുകളിൽ കയറി നിന്ന് കാണാൻ നല്ല അടിപൊളി കേട്ടോ. നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി കാഴ്ച. പല സ്ഥലത്തും കേബിൾ കാറുകൾ ഇപ്പോൾ നമ്മുടെ ഗൾഫ് രാഷ്ട്രങ്ങൾ പല സ്ഥലത്തും നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലും എല്ലായിടത്തും തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ ആ മേഖലയിലെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. ഇത് കണ്ടോ, ഇതിപ്പോൾ നമ്മൾ ഇതിൻ്റെ നമ്മുടെ തലയുടെ നോക്കി തലയുടെ മുകളിൽ കൂടെ ഇങ്ങനെ കേബിൾ കാറുകൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയിരിക്കുന്നത് രാത്രി ഒരു 7 മണിയോട് കൂടിയാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പം ഞങ്ങളുടെ ഏകദേശം മുകളിൽ കയറേണ്ട ഊഴം എത്താറായി, കാറിൽ കയറേണ്ട സമയം എത്താറായി. ഞങ്ങൾ കയറാൻ പോവുകയാണ്. നമ്മളപ്പോൾ അടുത്ത് വന്നിരിക്കുന്നത് കേബിൾ കാർ കാണാനാട്ടോ വന്നിരിക്കുന്നത്.
അപ്പൊ ഇത് നമ്മുടെ IFS ക്ലൗഡിന്റെ സെന്റർ ആണെന്നാ പറഞ്ഞേ. നമ്മള്
അതെ, നമ്മളിപ്പോൾ ഇവിടെ ട്യൂബിന് വന്ന് ഇറങ്ങി. സ്റ്റേഷൻ ഏതായിരുന്നു നമ്മൾ വന്ന് ഇറങ്ങിയത്?
വാട്ടർലൂന്ന് നമ്മൾ കേറിയിട്ട് നോർത്ത് ഗ്രീൻവിച്ച് അവിടെ വന്ന് ഇറങ്ങി.
ആ, നോർത്ത് ഗ്രീൻവിച്ചിൽ വന്ന് ഇറങ്ങി. അവിടുന്ന് അപ്പോൾ നമ്മൾ ഒരു 5 മിനിറ്റ് നടന്നു കഴിയുമ്പോഴേക്കും കേബിൾ കാർ എത്താറായിട്ടുണ്ട്.
അവിടെ നിന്ന് 5 മിനിറ്റ് നടക്കാൻ.
നമ്മുടെ കേബിൾ കാറിലേക്ക് നമ്മൾ പോയിട്ടിരിക്കുകയാണ് കേട്ടോ.
ആ, നമ്മളവിടെ നല്ല ക്യൂ ഉണ്ട്. നമുക്ക് കാര്യങ്ങൾ അവിടെ കാണാട്ടോ. അവിടത്തേക്ക് പോലെ
ഓക്കെ, ഇതിപ്പോൾ നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യാതായിട്ടാണ് വന്നിരിക്കുന്നത്.
ഇത് ഇവിടെ വന്നിട്ട് എടുക്കാന്ന് വിചാരിച്ചു.
അതെ, എവിടെ എപ്പോഴൊക്കെ എത്തുമെന്ന് അറിയില്ല.
കാരണം സമയം അറിയില്ലല്ലോ, നമ്മൾ ഓരോ സ്ഥലത്ത് പോയി എപ്പോ എത്തുമെന്ന് അറിയില്ലല്ലോ.
നെഹമേ പോലങ്ങടെ.
ആ, ബാ, come on.
അപ്പോൾ ഞങ്ങളിത് ഇവിടെ കേബിൾ കാറിൻ്റെ അവിടെ എത്തിയിട്ടോ. നല്ല ക്യൂ ആണ് ഈ സൈഡിലൊക്കെ. എന്നാലും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
Where we can go?
അപ്പോൾ ഞങ്ങൾ
ക്യൂ തുടങ്ങാൻ പോവുകയാണ്.
ടിക്കറ്റ് എടുത്തു.
ടിക്കറ്റ് കിട്ടി ഞങ്ങളുടെ.
അതെ,
ഇത് നമ്മള് നേരിട്ട് വന്ന എടുത്ത 30 പൗണ്ടായിട്ടോ ഒരു ഫാമിലി ട്രിപ്പിന്.
ഫാമിലിക്ക് ശരിക്കും പറഞ്ഞാൽ വരുന്നുണ്ട്.
2 അഡൽട്സ് 3 ചിൽഡ്രൻ എന്ന് പറയണേ. നമുക്കിപ്പോ
ഞങ്ങൾ 4 പേരെ ഉള്ള. അപ്പോൾ ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. ഇനി ക്യൂവിലേക്ക് ഇതാ ക്യൂ സെയിം പ്രൈസിന്.
ഓൺലൈനിൽ എടുത്താലും സെയിം പ്രൈസ് തന്നെയാണ്.
ഇനി ഇതാ ക്യൂവിലേക്ക് പോട്ടെ കേട്ടോ. നീതുവിൻ്റെ ബാക്കിൽ നിൽക്കുന്ന കേട്ടോ. മോളിൽ കൂടെ പോകുന്നതാണ് Cable car.
Cable car.
എത്ര മിനിറ്റാന്ന് പറഞ്ഞില്ല കേട്ടോ. ഇതിലുണ്ടോ നോക്കട്ടെ കേട്ടോ. 9 മണിയാകുമ്പോഴേക്കും ഫ്രണ്ടിലെത്തുമെന്ന്.
കണ്ടറിയാം.
ദേ ഇനി അതിൽ കൂടെ കയറണം മുകളിലോട്ട്.
നമ്മളിങ്ങനെ ക്യൂവിൽ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ, ക്യൂവിൽ നിൽക്കുമ്പോൾ തന്നെ ഇതുപോലെ കേബിൾ കാറുകൾ ഒരുപാട് പോകുന്നത് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞങ്ങൾ കട്ട വെയിറ്റിങ്ങിലാണ്. അപ്പോൾ നമ്മുടെ ക്യൂ എത്താറായിട്ടുണ്ട്, ഞങ്ങളുടെ ഊഴം എത്താറായി.
ആ
കേബിളൊക്കെ മുകളിൽ കൂടെ പോണ കാണാൻ പറ്റും കേട്ടോ. ഞങ്ങള് രാത്രിയിലത്തെ ആ ഒരു വ്യൂ കാണാനാണ് വന്നിരിക്കുന്നത് കേട്ടോ.
ഇത് 11 മണി വരെയുള്ളൂ സർവീസിന്റെ.
ഞങ്ങളുടെ അതേ നോക്കി ഫ്രണ്ടിലിരിക്കുന്ന ഒരു ലേഡി അവരെ എന്താ ഡോഗൊക്കെ ആയിട്ടാട്ടോ വന്നതാണ്. ആ കയ്യിലിരിക്കേണ്ട കൊച്ചല്ല, ഒരു ഡോഗാട്ടോ. അവർ ഏറ്റവും പുന്നാര ഡോഗായിട്ട് കൊണ്ടുവന്നേക്കാണ്. അത് യാത്രയിലും കൊണ്ടുവന്നേക്കാട്ടോ. കേബിൾ കാറിൽ കയറ്റാൻ വേണ്ടി കൊണ്ടുവന്നേക്കാണ്. ഇത് അലോഡായിരിക്കും, അതുകൊണ്ടായിരിക്കുമല്ലോ അവർ കൊണ്ടുവന്നേനെ.
നമുക്ക് ലിഫ്റ്റിൽ പോയാലോ? വാ, ഏതായാലും തുറന്നു, വാ വാ. അവിടെ
അപ്പോൾ നമ്മള് കേബിൾ കാറിലേക്ക് എത്തിട്ടോ. ഇതെവിടെയാണ് കയറാൻ പോണേ? അങ്ങനെ ഞങ്ങളിത് ക്യൂ ഒക്കെ കഴിഞ്ഞ് ഇതേ കേബിൾ കാറിൻ്റെ അവിടെ എത്തിട്ടോ.
ഒരു അരമണിക്കൂർ എന്തായാലും.
ഞങ്ങളൊരു അരമണിക്കൂർ 35-40 മിനിറ്റോളം ഏകദേശം ക്യൂവിൽ നിന്നിട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ഇവിടേക്ക് എത്തി, ക്യൂവിലേക്ക് എത്തി. വീട്ടിലെ അടുത്ത് നമ്മുടെ അല്ലേ അടുത്ത്,
ആ
രണ്ടാമത്തെ
അതായത് ഈ 4 പേര് പോയി കഴിഞ്ഞാൽ അടുത്ത് ഞങ്ങളുടെ കേട്ടോ. അത് ഒരേ ഫാമിലി ആട്ടാ. നേഹേ നിക്ക് നിക്ക്. ആ അപ്പൊ അങ്ങനെ ഞങ്ങള് കാറിലെത്തിട്ടോ, കേബിൾ കാറിലെത്തി.
നീങ്ങിക്കാനപ്പോ
വെറുതെ വെച്ചേക്ക്.
ഞങ്ങളങ്ങനെ ഇതിലേക്ക് കയറിട്ടോ, കേബിൾ കാറിലേക്ക് കയറി.
സ്പീഡ് ഒറ്റയടിക്ക് സ്പീഡ്.
ആ അപ്പൊ അതേ നമ്മുടെ ഡോറ് ക്ലോസ് ചെയ്തു.
ഇരിക്കാൻ ഇരിക്കാൻ. കേബിൾ കാലാർ നിക്കൂല, അപ്പൊ തല ഇറങ്ങുന്നില്ല. കേറിക്കാന് മുകളിലേക്കല്ലേ പോണത്. ഇത് നിക്കാൻ ഞാനേ ഇവിടെ ഇരുന്നത്.
കൊച്ചിനടുത്ത്
നിനക്ക് പേടിയാവണെന്തിനാ?
അവിടെ വെട്ടണ്ടായി.
ആ മഹിക്ക് സൈഡിലേക്ക്.
നോക്കിയപ്പോ ഒരു പ്രതിമ. ഓ എന്റെ കാല്.
ആ ഹാ ഹാ കേബിൾ കാറിന്റെ മുകളിലുള്ള ദൃശ്യങ്ങളാട്ടായി കാണുന്നത്.
ഓ ലണ്ടൻ ഫുൾ നല്ല കളർഫുൾ ആയിട്ടല്ലേ. വൗ. അല്ല ഇത് ശരിക്കും നൈറ്റ് തന്നെ കാണണ്ടേ ഇത്രയും ഭംഗിയില്.
ആ, അതെ, നമ്മുടെ ഓപ്പോസിറ്റ് ദേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
ആ, ദേ താഴെ ബസ് കാര്യങ്ങള്. ആ, ഇങ്ങനെ നോക്കി നിന്നാ നമുക്ക് ക്ലിയർ ആക്കാം. ഓ, ദേ ആ കെട്ടിടത്തിന്റെ പൊക്കത്തെത്തി നമ്മള്.
ആഹാ, ഇതെവിടെ എന്ത് ഇതിലേക്കാ പോണല്ലേ?
ഇതാണ് ഏറ്റവും
ആ, അതെ അതെ അതെ, ഏറ്റവും ടോപ്പിലെത്തി. ഇനി അങ്ങനെ അങ്ങോട്ട് പോവാണ്.
ഈ സാധനം.
എടാ, ലണ്ടനെ കറങ്ങുന്നത് ദേ അങ്ങേ അറ്റത്തല്ലേ ലണ്ടനെ?
എവിടെ?
ദേ അങ്ങേ അറ്റത്ത് ചുവന്ന.
എടാ, ആരും നിക്കണ ആളട്ടെ, ഇരുന്നോട്ടോ.
ഇരുന്നോടെ ഇരിക്കാൻ പറഞ്ഞു അയാള്.
ആ. ഏഹേ.
ദേ താഴെ റിവർ ക്രൂസ്.
എടാ, എവിടെ എവിടെ എവിടെ?
അല്ലേ ദേ.
ആ, അത്.
ലണ്ടനയുടെ മുകളിലുള്ള, അല്ല, കേബിൾ കാറിന്റെ മുകളിലുള്ള ദൃശ്യങ്ങളാട്ടോ. മുകളിൽ നിന്ന് നമ്മൾ പകർത്തുന്ന ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്. ഹലോ ചങ്കുകളെ, അപ്പം മല്ലൂസിൻ UKയുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനി നമ്മുടെ ചാനൽ സബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകളാണ് ഇനി നമുക്ക് പുതിയ പുതിയ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനമാവുന്നത്. അപ്പോൾ കമൻറ്റുകൾ അടിക്കുക, ലൈക്ക് അടിക്കുക, സബ് അടിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെടാനും ഷെയറൊക്കെ ചെയ്യുക. ഇതുപോലെ UKയുടെ പല ഭാഗത്തുള്ള ഒരുപാട് വീഡിയോസൊക്കെ ഇനി നമുക്ക് മല്ലൂസിൻ UKയുടെ ചാനൽ വഴി അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ ലണ്ടനായി കാണുന്നവർ തന്നെ, ലണ്ടനിൽ വരുന്നവരെല്ലാവരും തന്നെ കേബിൾ കാർ കൊണ്ട് ഒന്ന് ട്രൈ ചെയ്യണം. മസ്റ്റ് ട്രൈ ചെയ്യാനുള്ള ഐറ്റംസാണ് ലണ്ടൻ്റെ. ഇതേപോലെ നൈറ്റ് അടിക്കും കേട്ടോ, നല്ല വൈബ്. നൈറ്റ് കാഴ്ചകളൊക്കെ കാണാൻ അടിപൊളിയാണ് കേബിൾ കാർ. അപ്പോൾ ഇതുകൊണ്ട് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. അപ്പോൾ ഒരിക്കൽ കൂടി പറയുകയാണ്, പ്ലീസ് ലൈക്ക്, സബ്, എല്ലാവരും ഒന്ന് ഷെയറൊക്കെ ചെയ്യുക. അപ്പോൾ ഓക്കെ, അതുപോലെ തന്നെ ലണ്ടൻ കവർ ചെയ്ത് ഫുൾ കാണണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഒരു മൂന്നാലഞ്ച് ദിവസം അറ്റ്ലീസ്റ്റ് എങ്കിലും മൂന്നാലഞ്ച് ദിവസത്തെ ട്രിപ്പായിട്ട് പോകണ്ടായിരിക്കും ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പോൾ ഏറ്റവും നല്ലതായിട്ട് പോകുന്നത്. എന്നാലാണ് ലണ്ടൻ നന്നായിട്ടൊന്ന് കണ്ട് പോരാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ലണ്ടൻ്റെ പല ഭാഗങ്ങളും കവർ ചെയ്യാതിരിക്കാൻ പറ്റും, കവർ ചെയ്യേണ്ട പറ്റൂല, കവർ ചെയ്യാൻ പറ്റൂല. അപ്പോൾ സമയമെടുത്ത് കാണാതെ തന്നെയാണ് ഏറ്റവും ബെറ്റർ, അടിപൊളിയായിരിക്കും.
ടിക്കറ്റ് എവിടെയാ?
എന്തിനാ തിരിച്ചെത്തിയാ?
പണ്ടമാണെന്ന് എങ്ങനെയാ അവർക്ക് അറിയണേ?
തിരിച്ചെത്തിയാ?
ആ, അല്ലെങ്കിൽ അപ്പുറത്തേക്ക് തിരിച്ചു പോണം. ടിക്കറ്റ് എവിടെയാ?
അതും ചോദിക്കൊന്നുമില്ല.
ടിക്കറ്റ് എവിടെയാ?
നമ്മളപ്പോ ഒരു സൈഡിലേക്ക് എത്തിട്ടോ.
ആ, നമ്മൾ ഒരു സൈഡിലെത്തി ലാൻഡ് ചെയ്തു.
ഞങ്ങളപ്പോ ഇതിന്റെ പകുതി സൈഡ് കവർ ചെയ്ത് വന്നു കേട്ടോ. പകുതി സൈഡ് കവർ ചെയ്ത് വന്നു.
ഇനി നമ്മൾ തിരിച്ച് അതേ സ്ഥലത്തോട്ട് തന്നെ പോകും.
ഇത് വൺ വേ ഇറങ്ങണവരെ ഇവിടെ ഇറങ്ങിയിട്ട് കാലിയാക്കി കഴിയുമ്പോ അടുത്ത സൈഡിലേക്ക് കയറി പോട്ടോ. ഇത് നമ്മുടെ ബാക്കിൽ നിന്ന് സംഭവമുണ്ട്. അവിടുന്ന് വൺ വേ എടുത്ത് വന്നവരെ ആദ്യം ഇറങ്ങി പോട്ടോ. എങ്ങനെയുണ്ടായി?
പൊളി, നല്ല വ്യൂ ആട്ടോ. ഇത് ശരിക്കും ഒരു നൈറ്റ് വൈബ് തന്നെയാട്ടോ. ഒരു
അതെ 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 ഇവിടുന്ന് കാണാൻ ദേ ഞങ്ങളുടെ ഫ്രണ്ടിലുള്ളത് പോയിട്ടോ.
ഇവിടെ ആൾക്കാർ ക്യൂ നിൽക്കുന്നുണ്ട് കേറാൻ വേണ്ടി.
അതെ, ഇത് വൺ സൈഡ് ഇറങ്ങിയിട്ട് വന്നവരെ ഇവിടുന്ന് ഫില്ല് ചെയ്ത് പോവാണ്. മൊത്തം കവർ ചെയ്ത് കറങ്ങി.
അതാ സ്പീഡിൽ പോകുന്നു.
സ്പീഡിൽ പോകട്ടോ.
ഇപ്പോഴാണ് ഏറ്റവും ടോപ്പിൽ പോണത്. ഇപ്പൊ എടുത്തോ. ഇതാണ് ഏറ്റവും ടോപ്പിൽ പോണത്.
ഇപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വരാട്ടോ. ഈ സൈഡിൽ നിന്ന് കയറി പോകുന്നു, ഇവിടുന്ന് കയറി പോകുന്നു. ഇപ്പൊ ഈ സൈഡിൽ നിന്ന് തൊട്ട് ബാക്കിൽ നിന്ന് അടുത്ത് വരണ്ടാവും കേട്ടോ.
ഇതാ കെട്ടിടം കാണിച്ചു കൊടുത്തേ. ദേ, അത് നല്ല രസമുണ്ട്.
അതാണ് ഏറ്റവും ടോപ്പിൽ തന്നെ. ഇതാണ് ഏറ്റവും ടോപ്പിന്റെ. അത് പോണത് കാണാം നമുക്ക്.
ഏത് ഏത്?
അതല്ല, അതാണ് അതാണ്.
അതിന്റെ മോളിൽ.
അല്ല, ഇതാണ് ഇതാണ്.
ഇത് എന്റെ ഒട്ടും
തായ് റെസ്റ്റോറന്റ്.
എവിടെ എവിടെ?
റെസ്റ്റോറന്റ്.
നമ്മുടെ ഈ വീഡിയോ ഇത്തിരി പഴക്കം ചെന്ന വീഡിയോ കേട്ടോ. 8-9 മാസങ്ങൾക്ക് മുമ്പ് ഉള്ള വീഡിയോ കേട്ടോ. എന്റെയും ചേട്ടായിയുടെ മുടിയൊക്കെ കാണുമ്പോൾ അറിയാം, അതിന് ശേഷം ഞങ്ങളുടെ മുടിയൊക്കെ ഒരുപാട് വളർന്നു. അപ്പോൾ എഡിറ്റ് ചെയ്യാതെ ബക്കറ്റ് ലിസ്റ്റിൽ കിടന്ന വീഡിയോ ആണ് ഇപ്പോൾ എടുത്ത് എഡിറ്റ് ചെയ്യുന്നതാണ്.
എത്ര സമയം പിടിച്ചിട്ട് നമുക്ക്
അങ്ങോട്ട് ഒരു 10 മിനിറ്റ്, ഇങ്ങോട്ട് ഒരു 10 മിനിറ്റ് ആയിരിക്കും. അപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു അപ്പ് ആൻഡ് ഡൗൺ ഒരു അരമണിക്കൂറിൻ്റെ അടുത്താന്ന് തോന്നുന്നു കേട്ടോ. ഇത് വീഡിയോ പിടുത്തത്തിനിടയിൽ ടൈം നോക്കിയില്ല.
അരമണിക്കൂറോ?
ആ ഒരു 20 മിനിറ്റൊക്കെ ഉള്ളൂ എന്നാണ്. ഇതോ നോക്കി എങ്ങനെയുണ്ട്?
സൂപ്പർ. ഞാൻ ഇതിലേക്ക് നോക്കാത്തത് കാണണ്ടേ മൊത്തം.
അതെ. ആ ഇത് നമ്മുടെ തൊട്ടടുത്തോട്ടായിട്ട് അടുത്ത് പോണ കേബിള്.
എടി ഷാഡ് എവിടെയാടി?
ഷാഡ് വലിയ സാധനം. അതിപ്പോ പോയണ്ട, അവിടെ എവിടെ കഴിക്കും. ഷാഡ് എവിടെയല്ല.
ഒരു 4 ഡോട്ട് ആണല്ലേ?
എവിടെയാ?
ഏറ്റവും വലുത്
എവിടെയായിട്ട്? ഏ സൈഡാ?
ഇവിടെ ഇവിടെ ഇവിടെ. മമ്മി നോക്കണോട് തന്നെ. ഇവിടെ ഇവിടെ ഇവിടെ. ഏറ്റവും വലുത് 4 ഡോട്ടില്ലേ? അതാണെന്ന് തോന്നുന്നുണ്ട്.
അത് നല്ല വെളുത്തതാടി ഷാഡ്.
ഞങ്ങള് തിരിച്ചെത്താറായിട്ടോ.
അതെ, വലുതമ്മി വെളുത്തതല്ല, രാത്രി വെളുത്തന്നെ ഇരിക്കണേ.
ഊർന്നിറങ്ങണേട്ടാ.
എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യണ കാര്യമാണ് കാഴ്ചകള്.
അതാ എത്തി നമ്മള്. അയ്യോ.
ആ അപ്പൊ ഞങ്ങള് ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, ലാൻഡ് ചെയ്തു, തിരിച്ച് ലാൻഡ് ചെയ്തു. അത് സൂപ്പർ ആയിരുന്നു കേട്ടോ. കൊച്ചി എത്തി, കൊച്ചി എത്തി, പൊളിയായിരുന്നു, പൊളി. അപ്പൊ ഞങ്ങളിത് ഇറങ്ങാം കേട്ടോ. ഞങ്ങൾ ഇറങ്ങിയ ക്യാബിനാണത്.
ബാക്കിൽ ഓരോരുത്തർ വന്നോണ്ടിരിക്കുന്നു.
അതെ, അടുത്ത ടീം എത്തി. എങ്ങനെയുണ്ടായിരുന്നു കേബിൾ കാറ്? ആ വൈകുന്നേരം ആയപ്പോഴും ഇപ്പോഴും ക്യൂ നോക്കി. അവിടേക്കുള്ള ക്യൂ ഉണ്ടോ? നല്ല ക്യൂ ആട്ടോ എപ്പോഴും.
ശരിയാ.
നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ഇനി ചാനൽ ആരെങ്കിലും സബും ലൈക്കൊക്കെ ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, സപ്പോർട്ടൊക്കെ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ mallusinuk പുതിയൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരുന്നതായിരിക്കും. Okay, bye.